പ്രമുഖ ദൃശ്യമാധ്യമ പ്രവർത്തകനും റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്റർ ഇൻ ചീഫുമായിരുന്ന എം വി നികേഷ് കുമാറിനെ പാലക്കാട് ജില്ലയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം തീരുമാനിക്കുന്നെന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. ചേലക്കര നിയമസഭാ സീറ്റ് നിലനിർത്തുന്നതോടൊപ്പം പാലക്കാട് നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കുകയോ വോട്ട് വർധന ഉണ്ടാക്കുകയോ ചെയ്താൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷത്തിന് കരുത്താകുമെന്നാണ് സി പി എം നേതൃത്വം ഇതിനോടകം കണക്കുകൂട്ടുന്നത്. പാലക്കാട് സി പി എം പരിഗണനയിൽ മുൻ M P N N Krishnadas മുതൽ സി പി എമ്മിന്റെ യുവ നേതാവ് നിതിൻ കണിച്ചേരി വരെ ഉണ്ടെങ്കിലും ഒരു താരപരിവേഷമുള്ള സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം ശക്തമായാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എം വി നികേഷ് കുമാറിന് തന്നെ നറുക്കു വീഴാനുള്ള സാധ്യതകളും ഏറെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വിജയിച്ചിരുന്നത്. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ലീഡാണ് പാലക്കാട് നിയമസഭയിൽ യു ഡി എഫിനുള്ളതെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യും. ചേരിപ്പോര് രൂക്ഷമായതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തു നിന്നുള്ള കേന്ദ്ര നേതാവ് എ വിജയരാഘവനെയാണ് സി പി എം മത്സരിപ്പിച്ചത്. നിഷ്പക്ഷ വോട്ടുകളും സവർണ ഹിന്ദു വോട്ടുകളും സമാഹരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിക്കാവും പാലക്കാട് വിജയസാധ്യത എന്ന വിലയിരുത്തൽ നികേഷ് കുമാറിന് അനുകൂലമാകാനാണ് സാധ്യത. നിലവില് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ശക്തമായ ചേരിപ്പോര് കാരണമാണ് എ വിജയരാഘവൻ തോറ്റത് എന്നുള്ള നിഗമനവും സി പി എമ്മിനുണ്ട്. മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ പാലക്കാട് പലയിടങ്ങളിലും സി പി എമ്മിന് ശക്തമായ ചേരിപ്പോരുകൾ രൂക്ഷമായി നിൽക്കുന്നെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഉടൻ തന്നെ സി പി എം ഏറ്റ വലിയ തോൽവിയിൽ പിണറായി വിജയന് വലിയ തരത്തിൽ പങ്കുണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലായിടങ്ങളിലും ജില്ലാ കമ്മിറ്റികൾ ചർച്ച ചെയ്യുമ്പോഴും പാലക്കാടും അതേ നിലപാടിൽ തന്നെ നിൽക്കുന്നു. ഒപ്പം പാലക്കാട് പ്രാദേശികമായി ഒട്ടനവധി പ്രശ്നങ്ങളും സി പി എമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നികേഷ് കുമാറിന് സാധ്യതകൾ ഏറെയാണ്. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച എം വി നികേഷ് കുമാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ എം ഷാജിയോട് പരാജയപ്പെട്ടിരുന്നത്. ഇതിനുശേഷം വലിയ ട്രോളുകളായിരുന്നു നികേഷ് കുമാറിനുണ്ടായത്. കിണറേഷ് എന്നുള്ള പേര് വരെ അതിനുശേഷമാണ് വന്നത്. അതായത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പ്രചരണ വേളയിൽ ഒരു കിണറ്റിലിറങ്ങി തൊട്ടികൊണ്ട് വെള്ളം കോരുന്ന നികേഷ് കുമാറിന്റെ ഫോട്ടോ ഇന്നും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്, വൈറലാണ്. അങ്ങനെ അത്തരത്തിൽ മത്സരിച്ച, അത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട നികേഷ് കുമാറിന് വലിയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പിന്നീട് ഏറെക്കാലം മാധ്യമപ്പുറത്തു നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും മാറുന്ന നികേഷ് കുമാർ പിന്നീട് വീണ്ടും ശക്തമായ മാധ്യമപ്രവർത്തനത്തിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത്. അങ്ങനെ മടങ്ങിയ നികേഷ് കുമാർ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ ചാനലിനോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമ പ്രവർത്തന ജീവിതത്തിനാണ് ഇതോടെ പൂർണ്ണമായും നികേഷ് കുമാർ വിരാമം ഇട്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് നികേഷ് കുമാർ മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ അവിടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതലയേൽക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടി വിക്ക് തുടക്കവും കുറിച്ചു. രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് എം വി നികേഷ് കുമാറിന്റെ ജനനം. അങ്ങനെ എം വി നികേഷ് കുമാർ, അതായത് മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് വരുന്ന എം വി നികേഷ് കുമാറിനോട് ഇപ്പോൾ സി പി എം പറഞ്ഞിരിക്കുന്നത് കണ്ണൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ സി പി എം അംഗമായ നികേഷ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ക്ഷണിതാവാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തെ നികേഷ് കുമാർ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുകയാണെന്നും കണ്ണൂരാവും തട്ടകമെന്നും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അറിയിച്ചിരുന്നു. അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവാകണമെന്നും ഈ നിർദ്ദേശം ജയരാജൻ മുന്നോട്ട് വയ്ക്കുകയും കമ്മിറ്റി ഏകകണ്ഠമായി പിന്തുണയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് നികേഷ് കുമാർ ഇന്നു മുതൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. തുടർന്ന് വരാൻ പോകുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പിൽ, അതായത് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായും ഇറങ്ങുന്നത്. ഏറെക്കുറെ നികേഷ് കുമാറിന് അനുകൂലമാകാനാണ് സാധ്യതയെങ്കിൽ പോലും ചിലപ്പോൾ നേരിയ പൊട്ടലും ചിറ്റലും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം പാലക്കാട് പ്രാദേശിക വിഷയങ്ങൾ നിൽക്കുന്നു, അതുപോലെ സീറ്റിന് വേണ്ടിയുള്ള കടിപിടികളും വലിയ തരത്തിൽ തന്നെയുണ്ട്. കാരണം കോൺഗ്രസ് പോലുള്ള പാർട്ടികളിൽ നിന്നും പെട്ടെന്ന് വിഷയങ്ങൾ പുറത്തു വരുമെങ്കിലും സി പി എമ്മിൽ പലപ്പോഴും പാർട്ടിക്കുള്ളിലാണ് തർക്കങ്ങൾ നടക്കുന്നത്. അങ്ങനെ ആ തർക്കങ്ങൾ പിന്നീട് കാലുവാരൽ രാഷ്ട്രീയത്തിലേക്കും പോകുന്ന സാഹചര്യങ്ങൾ ഒട്ടനവധി പലയിടങ്ങളിലും ഉണ്ടായിട്ടുള്ളതാണ്. ചിലതൊക്കെ മറനീക്കി പുറത്തു വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഉണ്ടായാൽ അത് നികേഷ് കുമാറിന് തിരിച്ചടിയാകുമെങ്കിലും ഇപ്പോൾ നിലവിൽ പന്ത് നികേഷ് കുമാറിന്റെ കോർട്ടിലാണ്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ പോകുന്നത് നികേഷ് കുമാറാണ്. ഒരുപക്ഷെ മുമ്പുണ്ടായ തോൽവി മാറ്റാൻ നികേഷ് കുമാറിന് സാധിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങളും കരുതുന്നത്. നിലവിൽ ഉണ്ടായ ആ വലിയ ദയനീയമായ പരാജയം, അതായത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുടെ പരാജയം, അത് കെ എം ഷാജിയോട്, ആ പരാജയം, ആ നാണക്കേട് മാറ്റാനും അതുപോലെ നിലവിൽ കോൺഗ്രസിന്റെ കോട്ട എന്ന് പറയുന്ന പാലക്കാട് പിടിച്ചടക്കാനും സി പി എമ്മിന് സാധിക്കും. അല്ലെങ്കിൽ വോട്ടിലെങ്കിലും വലിയ വർധന ഉണ്ടാക്കാൻ സി പി എമ്മിന് കഴിയുമെന്നാണ്. നികേഷ് കുമാറിനെ നിർത്തിയാൽ എന്തുകൊണ്ട് നിർത്തിക്കൂടാ എന്ന തരത്തിലേക്ക് ചർച്ചകൾ പോകുന്നത്. നികേഷ് കുമാർ അവിടെ നിന്നാൽ മാറി നിൽക്കുന്ന പല വോട്ടുകളും അല്ലെങ്കിൽ ഒരു ചാഞ്ചാടി നിൽക്കുന്ന വോട്ടുകളെല്ലാം സി പി എമ്മിന് അനുകൂലമായി മാറുമെന്നും അങ്ങനെ ഉണ്ടായാൽ ആ വോട്ടുകൾ ശക്തമായി സി പി എമ്മിന് ലഭിക്കുമെന്നും വോട്ടിലെങ്കിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സി പി എമ്മിന് കഴിയുമെന്നാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ അതുപോലെ നിർത്തിയ നികേഷ് കുമാറാകും പാലക്കാടിലെ സ്ഥാനാർത്ഥി എന്നിരിക്കുമ്പോഴും സോഷ്യൽ മീഡിയ പക്ഷെ മറ്റൊരു തരത്തിലാണ് പോകുന്നത്. സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് എന്ത് വാഴയ്ക്കാണ് നികേഷ് കുമാറിനൊക്കെ പിടിച്ച് പാലക്കാട് നിർത്തുന്നതെന്നാണ്. പാലക്കാടും വലിയ തരത്തിൽ ചർച്ചയാവുന്നുണ്ട്. കാരണം മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ പാലക്കാട് വരുമ്പോൾ ജനങ്ങളത് ഏത് രീതിയിൽ എടുക്കുമെന്നുള്ളത് കൂടി ചർച്ചയാകുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച മാധ്യമപ്രവർത്തകനാണ് നികേഷ് കുമാർ എന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനല്ല എന്നാണ് നികേഷ് കുമാറിനെ കുറിച്ച് പലരും പറയുന്നത്. പലപ്പോഴും ചാനൽ ചർച്ചകളിൽ പോലും സി പി എം അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന, പരസ്യമായി സ്വീകരിക്കുന്ന നികേഷ് കുമാർ മാധ്യമ പ്രവർത്തന മേഖലയിൽ പോലും ആ നിലപാട് സ്വീകരിച്ചിട്ട് വരുമ്പോൾ ജനങ്ങൾക്ക് അനുകൂലമായി നിൽക്കാതെ പകരം പാർട്ടി അനുകൂല മേഖലയ്ക്ക് മാറുകയും പാർട്ടി എന്തു പറയുന്നോ അതാണ് ശരിയെന്ന തരത്തിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന നികേഷ് കുമാറിനെ തങ്ങൾ എന്തിന് ജയിപ്പിക്കണം, തങ്ങൾ എന്തിന് തങ്ങളുടെ ജനപ്രതിനിധിയെ കാണണമെന്ന തരത്തിലേക്കും പാലക്കാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, നികേഷ് കുമാറിനെതിരെ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചു എന്ന് അറിഞ്ഞ ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പ്രവാഹമാണ്. കിണറേഷ് വീണ്ടും എത്തുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ വലിയ തരത്തിൽ നികേഷ് കുമാറിനെതിരെ ട്രോളുകൾ വരുന്നുണ്ടെങ്കിലും സി പി എമ്മിന് വലിയ പ്രതീക്ഷയാണുള്ളത്. നികേഷ് കുമാറിന് പാലക്കാട് പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് സി പി എമ്മും പ്രതീക്ഷിക്കുന്നത്.